ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വിഷാദം നിറഞ്ഞ മുഖവുമായി ഒരാൾ ഡോക്ടറെ കാണുവാനെത്തി. എനിക്ക് മാരകമായ രോഗമാണ് ഡോക്ടർ. എനിക്കെപ്പോഴും ഭയമാണ്. ജീവിതത്തെക്കുറിച്ച് ഞാൻ നിരാശനാണ്. ഒരിടത്തും ഒന്നിലും എനിക്ക് സന്തോഷം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ഒന്നും എന്നെ രസിപ്പിക്കുന്നില്ല. ജീവിക്കാനുള്ള ആശ പോലും നശിച്ചു. ഡോക്ടർ എന്നെ സഹായിക്കുന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഡോക്ടർ പറഞ്ഞു, ഈ രോഗം മാരകമല്ല. കുറേ ചിരിക്കുകയും ഉല്ലസിക്കുകയും ചെയ്താൽ നിങ്ങളുടെ രോഗം മാറും. പക്ഷേ വിഷാദം നിറഞ്ഞിരിക്കുന്ന ഞാൻ എങ്ങനെയാണ് ചിരിക്കുക? ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പോയി ടൗണിലുള്ള സർക്കസ് കണ്ടാൽ മതി. സർക്കസ് ട്രൂപ്പിലെ തമാശക്കാരനായ ഗ്രിമാൾഡി നിങ്ങളെ കുടുകുടെ ചിരിപ്പിക്കും. ഉടനെ അയാൾ വേദനയോടെ പറഞ്ഞു, ആ ഗ്രിമാൾഡി ഞാൻ തന്നെയാണ് ഡോക്ടർ. ഈ കഥയിൽ അടങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യം നാം ശ്രദ്ധിക്കണം. സർക്കസിൻ്റെ അവസരത്തിൽ കാണികളെ നിരന്തരം ചിരിപ്പിക്കുന്ന ജോക്കർ പോലും വിഷാദരോഗത്തിന് അടിമയാണെങ്കിൽ സാധാരണക്കാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ജീവിതത്തിൽ ആവശ്യമായതെല്ലാം വേണ്ടുവോളമുണ്ടെന്ന് നാം കരുതുന്നവരുടെ ഇടയിൽ പോലും അസമാധാനവും അശാന്തിയുമുണ്ട് എന്നുള്ളതാണ് സത്യം. ജീവിതത്തിൽ ആശ്വാസമില്ലാതെ അലയുന്നവർ നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന് ഓർമ്മിച്ച് പരിഗണനയോടെ നമുക്ക് പെരുമാറാം. നാമും ആ ഗണത്തിൽ പെടുന്നവരാണെങ്കിൽ ശാന്തിക്കായി ദൈവത്തിലേക്ക് നമുക്ക് തിരിയാം. കാരണം ദൈവത്തിന് മാത്രമേ ഹൃദയ സമാധാനം നൽകുവാൻ കഴിയൂ. 2 കൊരിന്ത്യർ 1:5. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ തന്നെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.